മാരുതി സുസുകി വാഗ്നർ കാറുകളെ തകർത്തെറിഞ്ഞുകൊണ്ട് ഹൈ സെക്യൂരിറ്റി ഫീച്ചറുകളുമായി വിപണി കൈയടക്കിയിരിക്കുകയാണ് ഫൈവ് സെക്യൂരിറ്റി റേറ്റഡ് കാറായ ടാറ്റ. ലുക്കിലും റേറ്റിലും മാത്രമല്ല, യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്ന എന്നൊറ്റ കാരണമാണ് ടാറ്റ ഇത്രത്തോളം കയ്യടി വാങ്ങാൻ കാരണം തന്നെ. സുരക്ഷയുടെ ഭാഗമായി ആറ് എയർ ബാഗുകൾ, ഇ ബി ഡി ഉള്ള A B S, electronic stability program, hill hold assist, child seat mounting പോയിന്റുകൾ, റിയർ പാർക്കിംഗ് സെൻസറുകൾ, ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ രൂപത്തിലും ഭാവത്തിലുമാണ് ടാറ്റ എൻട്രി നടത്തിയിരിക്കുന്നത്. ടാറ്റയുടെ ഈ മാസ് എൻട്രി വിപണി കൈയടക്കിയ മാരുതി സുസുക്കി വാഗ്നർ തുടങ്ങിയ കാറുകളെ മലർത്തിയടിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. വിപണിയിൽ ടാറ്റ പഞ്ചിനായുള്ള ആവശ്യക്കാരാണ് കൂടുതലായും ഉള്ളത്. ഒരു സമയത്ത് ലോ ബജറ്റ് കാറുകളും ലുക്കും നോക്കി കാറുകൾ വാങ്ങുന്ന പതിവുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ ലേറ്റസ്റ്റ് ഇറങ്ങുന്ന കാറുകളുടെ ഫീച്ചറുകളെ പറ്റിയുള്ള റിവ്യൂകൾ വന്നു തുടങ്ങിയപ്പോൾ മുതൽ എല്ലാവരും ഫീച്ചർ നോക്കി കാർ വാങ്ങാൻ തുടങ്ങി. എന്നാൽ വില കൂടിയ ആഡംബര കാറുകളും സാധാരണക്കാർക്ക് ഉതകുന്ന ലോ ബജറ്റ് കാറുകളെയൊക്കെ തള്ളി മാറ്റിക്കൊണ്ട് വിപണി കീഴടക്കിയത് ടാറ്റ പഞ്ച് ഫൈവ് സെക്യൂരിറ്റി റേറ്റഡ് കാറുകളാണ്. ഈ കാറുകളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാറായി മാറിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ജൂലൈ വരെയുള്ള കാലയളവിലാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന കാറായി ടാറ്റ പഞ്ച് മാറിയത്. മാരുതി സുസുക്കി വാഗ്നർ ഉൾപ്പെടെയുള്ള കാറുകളെ പരാജയപ്പെടുത്തിയാണ് ടാറ്റ ഒന്നാം സ്ഥാനം നേടിയത്. വാഗ്നർ രണ്ടാം സ്ഥാനത്തും ഹുണ്ടായി ക്രെറ്റ മൂന്നാം സ്ഥാനത്തുമാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന കാർ എന്ന പദവി നേരത്തെ മാരുതി സുസുക്കി വാഗ്നർ സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ടാറ്റ പഞ്ചാണ് ഈ കിരീടത്തിന്റെ അവകാശി. ഇത് ടാറ്റയുടെ ഏറ്റവും വില കുറഞ്ഞ എസ് യു വി കാർ മാത്രമല്ല, രാജ്യത്തെ ഏറ്റവും വില കുറഞ്ഞ എസ് യു വി കാറുകളുടെ കൂട്ടത്തിലും ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉയർന്ന സുരക്ഷാ സവിശേഷതകൾക്ക് ടാറ്റ പഞ്ച് വിപണിയിൽ ഇപ്പോൾ പ്രശസ്തി നേടിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ വിപണിയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളതും ഈ കാറുകൾക്കാണ്. ജാറ്റോ ഡൈനാമിക്സ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ജൂലൈ വരെ ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് ആറ് ലക്ഷം യൂണിറ്റ് ടാറ്റ പഞ്ചുകൾ വിറ്റഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാറായും ഇത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത് സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന ബജറ്റ് മാത്രമല്ല, ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ സുരക്ഷാ റേറ്റിംഗുമായി മുൻനിരയിൽ നിൽക്കുന്നതും ഈ കാർ തന്നെയാണ്. വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആറ് പോയിന്റ് ഒന്ന് മൂന്ന് ലക്ഷം രൂപയാണ് ടാറ്റ പഞ്ചിന്റെ എക്സ് ഷോറൂം വില. വിൽപ്പനയിൽ രാജ്യത്തെ ഒന്നാം നമ്പർ കാറാണ് ടാറ്റ പഞ്ച്. മാരുതി സുസുക്കി വാഗ്നർ ആണ് രണ്ടാം സ്ഥാനത്ത്. ഈ വർഷം ജനുവരി മുതൽ ജൂലൈ വരെ ഒന്നേ പോയിന്റ് ഒന്ന് ആറ് ലക്ഷം യൂണിറ്റുകൾ വിറ്റഴിച്ചിട്ടുമുണ്ട്. ടാറ്റ പഞ്ചിന് മുൻപ് ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റഴിച്ച കാറായിരുന്നു വാഗ്നർ. ഒന്നേ പോയിന്റ് ഒൻപത് ലക്ഷം യൂണിറ്റ് വിൽപ്പനയുമായി ഹ്യുണ്ടായി ക്രെറ്റയാണ് മൂന്നാം സ്ഥാനത്ത്. വില കൂടിയ എസ് യു വികൾ വാങ്ങുന്നതിനായി ഇന്ത്യൻ ഉപഭോക്താക്കൾ ഒട്ടും പിന്നിലല്ലെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. എന്നാൽ ടാറ്റ പഞ്ചിന്റെ പ്രത്യേകതകൾ അതിലും മികച്ചതാണ്. കുറഞ്ഞ വിലയും മികച്ച ഫീച്ചറുകളും മാത്രമല്ല, നിങ്ങൾക്ക് നിരവധി എഞ്ചിൻ ഓപ്ഷനുകളും പഞ്ചിൽ നിന്ന് ലഭിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. Petrol, C N G, electric പതിപ്പുകളിലും നിങ്ങൾക്കിത് വാങ്ങാൻ കഴിയും. കുടുംബത്തിന് ബജറ്റ് സൗഹൃദവും സുരക്ഷിതവുമായ കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ടാറ്റ പഞ്ച് ഒരു മികച്ച ഓപ്ഷനായി ഇന്ന് വിപണിയിൽ മാറുന്നുമുണ്ട്.